സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവർ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു വീക്ക് മുഴുവൻ മദ്യത്തിനെതിരെ മയക്കുമരുന്നിനെതിരെ ഉള്ള ബോധവൽക്കരണ ഒരു വാരമായിട്ട് ചില വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ആ ഒരാഴ്ച കൊണ്ട് നമ്മുടെ മദ്യത്തിനെതിരെയുള്ള മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ നിർത്തി എന്നല്ല അതിൻ്റെ അർത്ഥം. ഈ ആഴ്ച ഒരു വീഡിയോ കൂടെ നമ്മൾ ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, മദ്യവും മയക്കുമരുന്നും സിഗരറ്റും തമ്പാക്കുവും ഒക്കെ ഉപയോഗിക്കുന്നത് പാപമാണോ? ഇങ്ങനൊരു ചോദ്യമാണ് നമ്മൾ ഉത്തരം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നത്. ഈ ചോദ്യവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുവാനുള്ള കാരണം, തെലുങ്കാന പാസ്റ്റർ പ്രവീൺ പഗഡാലയുടെ പോസ്റ്റ്മോർട്ടം ഓട്ടോപ്സി റിപ്പോർട്ട്സ് പുറത്തു വന്നിരിക്കുന്നു. 2 ദിവസമായി. ഇനി അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണ്ട എന്നൊക്കെയായിരുന്നു നമ്മൾ നേരത്തെ ചിന്തിച്ചിരുന്നത്. എന്നാൽ ആ ഓട്ടോപ്സി റിപ്പോർട്ട് പുറത്തു വന്ന് 2 ദിവസം അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് സ്റ്റഡി ചെയ്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടിയ ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം പ്രവീൺ പഗഡാലയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ കുറിച്ച് പറയാം. അദ്ദേഹം മദ്യപിച്ചുകൊണ്ടാണ് വാഹനം ഓടിച്ചതെന്ന് കഴിഞ്ഞ ദിവസം, അതായത് 2 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പോലീസ് മേധാവികൾ പത്രസമ്മേളനം വിളിച്ച് വ്യക്തമാക്കിയിരിക്കുന്നു. ആ പത്രസമ്മേളനത്തിൽ ഇൻവെസ്റ്റിഗേഷൻസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവർ കൊടുക്കുവാനിടയായി തീർന്നു. പ്രചരിപ്പിക്കപ്പെട്ട CCTV ഫുട്ടേജിനേക്കാൾ അധികമായിട്ട് ഏതാണ്ട് 600ഓളം CCTV ഫുട്ടേജുകൾ സ്റ്റഡി ചെയ്ത്, അതുപോലെ തന്നെ ഈ പ്രവീൺ പഗഡാലയുടെ UPI പേയ്മെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത്, അദ്ദേഹത്തിന് ആ ഒരു യാത്രയിലുണ്ടായ 3 അപകടങ്ങൾ, ഈ ഒരു പർട്ടിക്കുലർ മരണത്തിന് കാരണമായ അപകടമുണ്ടാകുന്നതിന് മുമ്പുള്ള 3 അപകടങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് അങ്ങനെ വളരെ കൃത്യമായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തിയെന്ന് പോലീസ് തെളിയിക്കത്തക്കവണ്ണമുള്ള കാര്യങ്ങളാണ് ആ പ്രസ് മീറ്റിങ്ങിൽ പറവാനിടയായി തീർന്നത്. ഇവിടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യം പ്രവീൺ പഗഡാല ഒരു മദ്യഷോപ്പിൽ നിന്ന് മദ്യം വാങ്ങിക്കുന്നത് അദ്ദേഹം യാത്ര പുറപ്പെട്ട ഹൈദരാബാദിൽ നിന്ന് തന്നെയാണ്. അതായത് യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ താൻ ഒരു മദ്യഷോപ്പിൽ ചെന്ന് മദ്യം വാങ്ങിച്ചതിൻ്റെ UPI payment details police available ആക്കി. തന്നെയല്ല, ഈ ഹൈദരാബാദിൽ നിന്ന് അദ്ദേഹം രാജമുന്ദ്രിയിലേക്ക് പോയത് ഒരു കൺവെൻഷനിൽ പ്രസംഗിക്കാൻ വേണ്ടിയായിരുന്നില്ല. മറിച്ച് അതിന് ചില ആഴ്ചകൾക്ക് മുമ്പ് മാർച്ച് മാസത്തിൽ ആ രാജമുന്ദ്രി ആ ഭാഗത്ത് അദ്ദേഹം വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയുണ്ട്. അതിനകത്ത് ഒരു ബൈബിൾ സ്കൂൾ പണിയാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് കാര്യങ്ങൾ നോക്കി ക്രമീകരിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം അവിടേക്ക് പോയതെന്നാണ് പോലീസ് പറയുന്നത്. നാം ഇന്നുവരെ കേട്ടതുപോലെ ഒരു കൺവെൻഷൻ പ്രസംഗിക്കാൻ വേണ്ടിയല്ല അദ്ദേഹം പോയിരുന്നത്. തന്നെയല്ല, പോലീസ് പുറത്തേക്ക് കൊണ്ടുവന്ന ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം, മാർച്ച് മാസം 12, 13 ഈ പറഞ്ഞ ഭാഗത്ത് പ്രവീൺ പകടാല തൻ്റെ പ്രോപ്പർട്ടി വാങ്ങിയ സ്ഥലത്തുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ അവിടെ അടുത്തുള്ള ലിക്കർ ഷോപ്പിൽ നിന്ന് അദ്ദേഹം ആൽക്കഹോൾ വാങ്ങിച്ചതിൻ്റെ UPI payment തെളിവ് പോലീസ് ഹാജരാക്കുവാനിടയായി തീർന്നു. എന്നാൽ പോലീസ് മേധാവികൾ ആ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യം, ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയെ മാനിക്കുന്നത് കൊണ്ട്, മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ആ ഒരു പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇതിൽ കൂടുതൽ പോലീസ് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ ടോപ്പിക് അവിടെ അവസാനിച്ചു. എന്താണെങ്കിലും ഇനിയും കോൺസ്പിറസി തിയറിയൊക്കെ പറഞ്ഞവരുണ്ട്. അതായത് ഈ പ്രവീൺ പകടാലയെ ആരോ അപായപ്പെടുത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ UPI account ദുരുപയോഗം ചെയ്തതാണ്, ഫോൾസ് വീഡിയോസ് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞവരുണ്ട്. എന്നാൽ ആ വാദഗതികളെയൊക്കെ ഇപ്പോൾ പോലീസ് ഇവിടെ നിഷേധിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ പറഞ്ഞ ഡേറ്റിൽ മാത്രമല്ല, മാർച്ച് മാസം 12ഉം 13ഉം തീയതികളിൽ അദ്ദേഹം മദ്യം വാങ്ങിയതിൻ്റെ ഒരു UPI തെളിവ് പോലീസ് കൊടുക്കുവാൻ ഇടയായി തീർന്നു. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് ആ കേസ് ക്ലോസ് ചെയ്യുകയാണ് എന്നാണ് പോലീസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സർവശക്തനായ ദൈവം എല്ലാം കാണുന്നു, എല്ലാം അറിയുന്നു. ഞാൻ പറഞ്ഞല്ലോ, പ്രവീൺ പകടാലയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ചുള്ള ആ ഒരു ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഞാൻ വളരെ സംയമനത്തോട് ബാലൻസ്ഡായിട്ട് ഒരു മീഡിയ വിധി പുറപ്പെടുവിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ചെയ്യാതിരിക്കുവാൻ വളരെ ശ്രദ്ധിച്ചു. വന്ന വാർത്തകൾ എന്താണെന്നാണ് പറഞ്ഞത്. എന്നാൽ ആ വീഡിയോകളിലൊക്കെ ചിലർ വന്ന് അവരുടെ നിരാശ അറിയിച്ചു. പ്രവീൺ പകടാലയെക്കുറിച്ച് ഉള്ള നമുക്കുള്ള ഒരു ഇമേജ്, ആ ഇമേജിന് വിരുദ്ധമായിട്ടുള്ള വാർത്തകളാണല്ലോ ഈ കേൾക്കുന്നത്, അതുകൊണ്ട് തെറ്റായ വാർത്തകളാണ് എന്ന് ഒരു രീതിയിലുള്ള കമൻറ്റുകൾ ആ വീഡിയോയുടെ താഴെയൊക്കെ വരുവാൻ ഇടയായി തീർന്നു. കഴിഞ്ഞ ദിവസവും, അതായത് ഇന്നലെയും അങ്ങനൊരു കമൻറ്റ് വന്നു. അഭിഷക്ത നീ വീഴരുത് എന്ന ആ ഒരു വീഡിയോയ്ക്ക് അദ്ദേഹത്തിൻ്റെ ചിത്രം ചേർത്തത് ശരിയായില്ല എന്ന തരത്തിലുള്ള കമൻറ്റ് വന്നു. എന്നാൽ ആ കമൻറ്റിന് ഞാൻ ഉത്തരം കൊടുക്കുവാനിടയായി തീർന്നു. ഞാൻ ആ വീഡിയോ ചെയ്യുന്നത് പ്രവീൺ പകടാലയുടെ തന്നെ നേതൃത്വത്തിലുള്ള സാക്ഷി അപ്പോളജറ്റിക്സ് നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ, ഹിന്ദി ചാനലിൻ്റെ ഒരു വീഡിയോ കണ്ട ശേഷമാണ് അഭിഷക്ത നീ വീഴരുത് എന്ന വീഡിയോ ഞാൻ ചെയ്തത്. ആ വീഡിയോ എന്തിനെക്കുറിച്ചായിരുന്നു? മദ്യപിക്കുന്നവരും പുകവലിക്കുന്നവരും സ്വർഗത്തിൽ പോകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്ന ഒരു വീഡിയോ ആയിരുന്നു ഈ പറഞ്ഞ പ്രവീൺ പകടാലയും കൂടെ നേതൃത്വം കൊടുക്കുന്ന സാക്ഷി അപ്പോളജറ്റിക്സിൻ്റെ ചാനലിൽ നിന്ന് ഞാൻ കണ്ടത്. പ്രവീൺ പകടാലയുടെ മദ്യപാന സ്വഭാവത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ചാനലിൽ നിന്ന് കിട്ടിയ വീഡിയോ ആണ്. ആ വീഡിയോ ഹോസ്റ്റ് ചെയ്യുന്നത് നരേൻ എന്ന് പറയുന്ന ഒരു പ്രിയ സഹോദരനാണ്. അദ്ദേഹം ആ വീഡിയോയിൽ ഒരു പാസ്റ്ററോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ പാസ്റ്റർ അദ്ദേഹം ഉത്തരങ്ങൾ പറയുന്നു. പാസ്റ്റർ പറയുന്നത് അദ്ദേഹം വളരെ ബാലൻസ്ഡായിട്ട് മാത്രമാണ് ഉത്തരം പറയുന്നതെന്ന് പറയുന്നു. അതായത് ചോദ്യം ഇതാണ്: നരേൻ ആദ്യമായിട്ട് വിശ്വാസത്തിൽ വന്ന സമയത്ത് ആ ചർച്ചിലെ പാസ്റ്റർ പ്രസംഗിച്ചു, മദ്യപിക്കുന്നവരും പുകവലിക്കുന്നവരും സ്വർഗത്തിൽ പോകത്തില്ല, നരകത്തിൽ പോകും. മാത്രമല്ല, അങ്ങനെ നരകത്തിൽ പോകുന്നവർക്ക് പിന്നെ അവിടെ കിടന്ന് നരകത്തിലെ തീ കൊണ്ട് സിഗരറ്റ് വലിക്കാനും അതുപോലെ നരകത്തിലെ മദ്യം കുടിക്കാനും ഒക്കെ ഭാഗ്യം കിട്ടും, അതുകൊണ്ട് അവർ നരകത്തിൽ പോകുന്നവരാണ് എന്നൊക്കെ രീതിയിൽ ആ പാസ്റ്റർ പ്രസംഗിച്ചു. പക്ഷേ പുതുതായിട്ട് വിശ്വാസത്തിൽ വന്ന നരേന് അത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. നരേൻ പറഞ്ഞത്, ഞാൻ വന്ന ഹിന്ദു വിശ്വാസത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് പഠിപ്പിക്കുന്നത്, അതായത് നരകത്തിൽ പോകുമ്പോൾ എന്തൊക്കെ ശിക്ഷയാണ് കിട്ടുന്നതെന്ന് അവിടെ പഠിപ്പിക്കുന്നു, ഈ പാസ്റ്റർ അത് തന്നെയാണല്ലോ പറയുന്നത് എന്ന ഒരു സംശയം. അതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, അപ്പോൾ വിശ്വാസികളുടെ ഇടയിലും, അതായത് നിങ്ങൾ മനസ്സിലാക്കണം, കേരളം പോലെയല്ല നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും വിശ്വാസികളെന്ന് പറയുന്നവരും അല്പം മദ്യപിക്കുകയും പിന്നെ ഈ പുകയിലൊക്കെ വായിലിടുകയും ചെയ്യുന്ന സ്വഭാവമുള്ളവർ ധാരാളം, പുകവലിക്കുകയൊക്കെ ചെയ്യുന്നവർ ധാരാളമുണ്ട്. എനിക്ക് അറിയാം, നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലുള്ള തദ്ദേശീയരാകുന്ന പാസ്റ്റർമാർ അവർ പോലും ഈ പറഞ്ഞ പോലെയുള്ള നമ്മുടെ വിശുദ്ധിയുടെ പ്രമാണത്തിലൊന്നും നിൽക്കാത്ത ആളുകളാണ്. ഒരിക്കൽ ഈ ഒറീസ കലാപമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് വലിയ രീതിയിൽ നമ്മളൊക്കെ ഒറീസയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒറീസയിലെ ദൈവമക്കളെ സഹായിക്കുകയും ചെയ്തു. ആ സമയത്ത് എൻ്റെ വളരെ അടുത്തൊരു സ്നേഹിതൻ, ഒറീസയിൽ ശുശ്രൂഷിക്കുന്ന സ്നേഹിതൻ എന്നോട് പറഞ്ഞ ചില വാർത്തകളാണ്. ആ ഒറീസ കലാപം കൊണ്ട് സത്യത്തിൽ പ്രയോജനമുണ്ടായത് കലാപത്തിൽ ഉൾപ്പെട്ട ആളുകൾക്കായിരുന്നില്ല, മറിച്ച് പൊതുവിൽ ഒറീസയിലുള്ള തദ്ദേശീയരായ പാസ്റ്റർമാർക്കൊക്കെ വലിയ പ്രയോജനമുണ്ടായി. കാരണം ഒത്തിരി ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, ഈ പറഞ്ഞ പാസ്റ്റേഴ്സൊക്കെ പുകവലിക്കുന്നവരും അല്പം തബാക്കുമൊക്കെ വായിലിടുന്നവരൊക്കെയാണ്. അവരുടെ ലൈഫ് സ്റ്റൈലിൽ നിന്നും ഒരു വ്യത്യാസവുമില്ല. അവർക്ക് കുറച്ചുകൂടെ ആഡംബര ജീവിതം കിട്ടുവാൻ ഇടയായി തീർന്നു എന്നതാണ് സത്യമെന്ന് വളരെയധികം ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്ന, വിശ്വസിക്കുന്ന, ഒറീസയിൽ വർക്ക് ചെയ്യുന്ന ഒരു ദേവദാസൻ അന്ന് എന്നോട് പറഞ്ഞ ഒരു ഡീറ്റെയിലാണ്. ഒരുപക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും, ഇതൊരു ഫാക്റ്റാണ്. അപ്പോൾ ചില ആളുകൾ പറയും, പാസ്റ്ററെ സോഷ്യൽ മീഡിയയിൽ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്? ഞാൻ എൻ്റെ പ്രിയ പ്രേക്ഷകരോട് പറയുകയാണ്, നമുക്ക് കണ്ണടച്ച് ഇരുട്ടാക്കാൻ പറ്റുകയില്ല, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുവാനും പറ്റുകയില്ല. എന്താണ് സത്യം? ആ സത്യം നമ്മൾ അഡ്രസ്സ് ചെയ്യണം, അതിനെ നമ്മൾ തുറന്നു പറയണം. അല്ലാതെ ഒളിപ്പിച്ചു വെച്ച് മറച്ചു വെച്ച് നമ്മൾ ഇങ്ങനെയുള്ള പാപങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നവർ ആകരുത്. അതുകൊണ്ടാണ് ഞാൻ തുറന്നു പറയുന്നത്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും, നമ്മളെ എതിർക്കുന്നവർ ഇതൊക്കെ കേൾക്കത്തില്ലേ? നാം അങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഭയപ്പെടേണ്ട. കേൾക്കുന്നവർ മനസ്സിലാക്കും നമ്മൾ നിൽക്കുന്നത് എന്ത് പ്രമാണത്തിന് വേണ്ടിയാണെന്ന് മനസ്സിലാക്കും. നമ്മളിതിനെ ഒളിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളും അവരുടെ കാപട്യത്തിന് കൂട്ടാണെന്നും നമ്മുടെ പ്രമാണം അങ്ങനെയുള്ളതാണെന്നും ആളുകൾ തെറ്റിദ്ധരിക്കുവാനിടയായിത്തീരും. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയുന്നത്. വളരെ സുതാര്യമായിട്ട് ഉള്ള ഒരു വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് സീ ത്രൂ, കണ്ടാൽ അറിയാൻ പറ്റും എന്താണ് നമ്മുടെ വിശ്വാസം, എന്താണ് നമ്മളുടെ പഠിപ്പീരെന്ന് അറിയാൻ പറ്റും. ഞാൻ ബാക്ക് ടു ബൈബിളിൽ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, ജീവിത വിശുദ്ധിയും ഉപദേശ വിശുദ്ധിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആ കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ബാക്ക് ടു ബൈബിളിലെ വീഡിയോയ്ക്കകത്ത് ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക്ക് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഞാൻ കാണുവാനിടയായി തീർന്നു സാക്ഷി അപ്പോളജറ്റിക്സിൻ്റെ അകത്ത്. ആ വീഡിയോയ്ക്കകത്ത് ആ പാസ്റ്റർ പറഞ്ഞു, ഞാൻ വളരെ ബാലൻസ്ഡായിട്ടാണ് ഇതിന് ഉത്തരം പറയുന്നത്. ഒന്നാമത് എൻ്റെ ഉത്തരം, സിഗരറ്റ് വലിച്ചത് കൊണ്ടോ മദ്യപിച്ചതോ കൊണ്ടോ ഒന്നും നമ്മുടെ രക്ഷ നഷ്ടപ്പെടത്തില്ല, നമ്മളാരും നരകത്തിൽ പോകത്തില്ല. ബാക്കി പറഞ്ഞതൊക്കെ നല്ല കാര്യം കേട്ടോ. നരേൻ പറഞ്ഞ കാര്യം നല്ലതാണ്, പാസ്റ്റർ പറഞ്ഞ കാര്യം നല്ലതാണ്. പാസ്റ്റർ പറഞ്ഞു ദൈവജനപ്രകാരം നമ്മളുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്, അതിനെ നശിപ്പിക്കരുത്, ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ആ പാസ്റ്റർ പറഞ്ഞു. പക്ഷേ ആദ്യത്തെ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെൻറ്റോടുകൂടെ ബാക്കി പറഞ്ഞ കാര്യങ്ങളുടെ എല്ലാം വാല്യൂ ഇല്ലാതായി. അതായത് അദ്ദേഹം പറഞ്ഞു, സിഗരറ്റല്ല മദ്യമല്ല, എന്ത് പാപം ചെയ്താലും ദൈവം ക്ഷമിക്കും, രക്ഷ നഷ്ടപ്പെടത്തില്ല എന്നൊരു ഡോക്ടറിനെ അവർ അനുകൂലിക്കുന്നതായിട്ട് എനിക്കതിൽ നിന്ന് മനസ്സിലായി. അതായത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മളെ ശുദ്ധീകരിക്കുന്നു, അതുകൊണ്ട് ഇങ്ങനെയുള്ള പാപങ്ങളൊന്നും നമ്മളെ നരകത്തിലെത്തിക്കത്തില്ല, യേശു ഇതെല്ലാം ക്ഷമിക്കും എന്ന് ആ പാസ്റ്റർ പറയാനിടയായി തീർന്നു. പ്രതികരിച്ച നരേൻ ആമീൻ ആമീൻ പറഞ്ഞതിനെ സ്വീകരിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ മദ്യപിച്ചാൽ പുകവലിച്ചാൽ നിങ്ങൾക്ക് കർത്താവിനെ നേരത്തെ കാണാൻ പറ്റും. അദ്ദേഹം അല്പം സാറ്റയർ ഉപയോഗിച്ചതാണ്. അതായത് മദ്യപിച്ചാൽ പുകവലിച്ചാൽ ആയുസ് കുറഞ്ഞിട്ട് നേരത്തെ അങ്ങ് സ്വർഗത്തിൽ പോകും, സ്വർഗവാസിയാകും എന്നാണ് നരേൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അവിടെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഒരുപക്ഷെ ക്യാൻസർ പിടിച്ചു മരിക്കും. അദ്ദേഹം അടുത്ത സെൻറ്റൻസിൽ പറഞ്ഞു, ചിലപ്പോൾ 10ഓ 35ഓ വയസ്സുള്ളപ്പോൾ നിങ്ങൾ ദാരുണമായ ആക്സിഡൻറ്റിൽ കൊല്ലപ്പെടും. അതെനിക്ക് തോന്നുന്നു അതങ്ങ് പ്രോഫറ്റിക്കായി. ഇതാണ് സത്യം. ആ പറഞ്ഞ നരേൻ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങ് പ്രോഫറ്റിക്കായി ഒരു പ്രവചനം പറഞ്ഞതുപോലെ ആയിപ്പോയി. അപ്പോൾ അവരുടെ ആ വീഡിയോയ്ക്കകത്ത് ഞാൻ കണ്ട അവരുടെ ഒരു സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ മദ്യപാനം പാപമാണ്, ചെയ്യാൻ പാടില്ല, അതിനെ അവർ ഉത്സാഹിപ്പിക്കുന്നില്ല. ലോകമനുഷ്യരും അത് തന്നെയല്ലേ പറയുന്നത്, മദ്യപിക്കരുത് എന്ന് പറയുന്നത്. എത്ര സംഘടനകളാണ് അവരെല്ലാം ക്രിസ്തീയ സംഘടനകളാണോ? അല്ല, സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പലരും മദ്യപാനത്തിനെതിരെയൊക്കെ സംസാരിക്കാറില്ലേ? അപ്പം ഇവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഇതൊക്കെ തെറ്റാണ്, ഇങ്ങനെയുള്ള അടിമത്തത്തിലൊന്നും പോകല്ലേ എന്നാ പറയുന്നത്. പക്ഷേ മദ്യപിച്ചാലും പുകവലിച്ചാലും ഒന്നും നിങ്ങളുടെ രക്ഷ നഷ്ടപ്പെടത്തില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ മദ്യപിക്കുന്നവർക്ക് കുഴപ്പമില്ലല്ലോ, അല്പം കുടിച്ചാലും സ്വർഗത്തിൽ പോകാമല്ലോ എന്ന ഒരു വാഗ്ദാനം, ഒരു ഉറപ്പ് കൊടുത്തിട്ട് അവർ നടക്കുന്ന തെറ്റായ അടിമത്തത്തിൽ പാപപ്രവൃത്തിയിൽ അവരെ മുൻപോട്ട് വിടുന്നതിന് ഉത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഇങ്ങനെയുള്ള ലീനിയൻ്റ് ആയിട്ടുള്ള അല്പം ഒരു അഴകുഴമ്പൻ എന്ന് പറയാം, അങ്ങനെയുള്ള ഡോക്ടറിനാണ് പലരെയും ഈ പാപത്തിലേക്ക് തള്ളിവിടുന്നത്. പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള വിശ്വാസികൾ അല്ലേ, പാസ്റ്റർമാരവിടെ അല്പം തമ്പാക്കു വായിലിടുമെങ്കിൽ വിശ്വാസികളിടത്തില്ലേ? ആശാൻ അക്ഷരമൊന്ന് പിഴച്ചാൽ എന്ന് പറഞ്ഞ് നമ്മൾ പഴഞ്ചൊല്ല് പറയത്തില്ലേ? പിന്നെ ശിഷ്യന്മാർ മുഴുവൻ അക്ഷരവും പിഴയ്ക്കും. അതാണ് ഇവിടെയൊക്കെ സംഭവിക്കുന്നത്. ഈ പ്രവീൺ പഗഡാല ഒന്നുമല്ല, ഇതിലൊക്കെ വലിയ പാസ്റ്റർമാർ മദ്യപിച്ച് ജീവിതം നശിപ്പിച്ച അനുഭവങ്ങൾ ക്രിസ്തീയ സഭയുടെ ചരിത്രത്തിലുണ്ട്. അങ്ങനെ ഒരു ചരിത്രമാണ് എ എ അലൻ എന്ന് പറയുന്ന ഒരു വലിയ ദൈവദാസൻ്റെ ചരിത്രമെന്ന് പറയുന്നത്. എ എ അലൻ ഈ പറഞ്ഞ ഗോഡ്സ് ജനറൽസ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ പേരുൾപ്പെടുത്തിയിട്ടുള്ള ചരിത്രം പറഞ്ഞിട്ടുള്ള വലിയ ദൈവദാസന്മാരിൽ ഒരാളാണ് എ എ അലൻ എന്ന് പറയുന്നത്. വലിയ ഹീലിംഗ് ക്രൂസേഡ് നടത്തുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹീലിംഗ് ക്രൂസേഡിൻ്റെ വീഡിയോകൾ ഇപ്പോഴും യൂട്യൂബിലൊക്കെ അവൈലബിളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം ഓവർ മദ്യപാനമായിരുന്നു. അതായത് മദ്യപിച്ച് അദ്ദേഹം മരിക്കുകയായിരുന്നു ചെയ്തത്. ഒരു കാലത്ത് ഈ എ എ അലൻ്റെ ആ ഒരു ഓർഗനൈസേഷൻ അവകാശപ്പെട്ടിരുന്നത് ബില്ലി ഗ്രഹാമിനെക്കാട്ടിലും കൂടുതൽ അമേരിക്കയിലെ ആളുകൾ കൂടുന്നത് എ എ അലൻ്റെ മീറ്റിങ്ങുകൾക്ക്, ടെൻറ്റ് മീറ്റിങ്ങുകൾക്കായിരുന്നു എന്നായിരുന്നു അവർ തന്നെ അവകാശപ്പെടുന്നത്. 22,000 പേർക്ക് ഇരിക്കാവുന്ന വലിയ ടെൻറ്റായിരുന്നു എ എ അലൻ ഉപയോഗിച്ചിരുന്നത്. 2500 ഏക്കറായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. അങ്ങനെ മാത്രമല്ല, ഈ പ്രോസ്പെരിറ്റി ഗോസ്പൽ എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, അതിൻ്റെ തലതൊട്ടപ്പൻ എന്ന് പറയാം. ആദ്യമായിട്ട് പ്രോസ്പെരിറ്റി ഗോസ്പൽ പഠിപ്പിക്കാൻ തുടങ്ങിയ ആളായിരുന്നു എ എ അലൻ. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ പല സാധനങ്ങൾ ഒന്നിച്ചു കൂട്ടി ഇണക്കി അദ്ദേഹം നടത്തിയ ഒരു മിനിസ്ട്രി. എന്നാൽ അദ്ദേഹം ഇടയ്ക്ക് ഒരു പ്രാവശ്യം മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ സംഘടനയിലെ നേതാക്കന്മാർ അതിനെ കവറപ്പ് ചെയ്തു. ഞാനത് ആദ്യമേ പറഞ്ഞത്, ഈ കവറപ്പ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഈ എ അലൻ ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു പാർട്ടിയൊന്നുമല്ല. ബില്ലി ഗ്രഹാമിന് ഈക്വലായിട്ട് ഒരു കാലത്ത് അമേരിക്കയിൽ നിന്ന ഒരു വലിയ പേരുള്ള മനുഷ്യൻ, വലിയ ഹീലിംഗ് ക്രൂസൈഡ് നടത്തിക്കൊണ്ടിരുന്ന മനുഷ്യൻ, അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഓർഡേന്റെ പാസ്റ്ററായിരുന്നു. പക്ഷേ മദ്യപിച്ച് വാഹനം ഓടിച്ച ആ ഒരു വിഷയത്തോടുകൂടെ അദ്ദേഹത്തിന് അസംബ്ലീസ് ഓഫ് ഗോഡിൽ നിന്ന് പുറത്തു വരേണ്ടി വന്നു. അത് പെന്തക്കോസ്ത് സമൂഹത്തിൻ്റെ ഒരു ഗുണമാണ്. ഒരുത്തൻ്റെ പാപം വെളിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളവനെ പിന്നെ ആ ശുശ്രൂഷയിൽ മുൻപോട്ട് കൊണ്ടുപോകത്തില്ല. അത് ഒരു നല്ല ഗുണമാണ്. ഈ കാലഘട്ടത്തിലും അങ്ങനെയാകണം. ആരെങ്കിലും വ്യക്തമായി പാപജീവിതം ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൽ തുടരുന്നു, അത് ചെയ്യുന്നു എന്ന ഒരു ബോധ്യം വന്നാൽ അദ്ദേഹം ഒരു സാധാരണ വിശ്വാസിയായിട്ട് അനുദപിച്ചൊക്കെ ഇരിക്കട്ടെ. പക്ഷെ പിന്നെയും സ്റ്റേജിൽ കയറി പഴയതുപോലെ തകർക്കുന്നത് കാണുമ്പോൾ അവിടെയാണ് നമ്മൾ പലപ്പോഴും ലീനിയൻ്റായി പോകുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ പാപങ്ങളും കർത്താവ് ക്ഷമിക്കും. പക്ഷേ മാതൃകയല്ലാത്ത ജീവിതം നയിച്ചാൽ പിന്നെ പഠിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം മുൻപിലോട്ട് വരുന്നത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ എ അലനെ അസംബ്ലീസ് ഓഫ് ഗോഡിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റുവാനിടയായി തീർന്നു. പിന്നീട് അദ്ദേഹം സ്വന്തം പ്രസ്ഥാനം തുടങ്ങി. അതിന് വലിയ വളർച്ച ഉണ്ടായി. അതിനാണ് 2500 ഏക്കറൊക്കെ ഉണ്ടായിരുന്നത്. അദ്ദേഹം മരിക്കുന്നത് അമേരിക്കയിലെ ഒരു ഹോട്ടലിൽ മരിച്ച ഒരു നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ചുറ്റും മദ്യക്കുപ്പികളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബ്ലഡ് റിപ്പോർട്ടിൽ വന്ന, ബ്ലഡ് സാമ്പിൾ ചെക്കപ്പിൽ വന്ന ഒരു റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ കോമ സ്റ്റേജിൽ പോകാൻ സാധ്യതയുണ്ട്. അത്രയും ആൽക്കഹോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് ആ ഡെത്ത് സീനിൽ നിന്ന് ഈ മദ്യക്കുപ്പികളൊക്കെ മാറ്റി വൃത്തിയാക്കാനൊക്കെ ശ്രമിച്ചു, കവറപ്പ് ചെയ്യാൻ ശ്രമിച്ചു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ വലിയ പ്രശ്നങ്ങളുണ്ടായി, തെളിവ് നശിപ്പിച്ചു എന്ന് പറഞ്ഞ് അങ്ങനെ വലിയ വിവാദങ്ങളായിരുന്നു ഈ എ അലൻ്റെ മരണം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ടീം, അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ്സ് ഈ രഹസ്യങ്ങളെ കവറപ്പ് ചെയ്ത് അദ്ദേഹത്തെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോവുകയായിരുന്നു. കാരണം വലിയൊരു കിങ്ഡം, ഒരു വലിയ ഒരു ഹീലിംഗ് ബിസിനസ് കിങ്ഡമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ മിനിസ്ട്രി ആ സമയം കൊണ്ട് വളർന്നിരുന്നു. ഇതൊക്കെ തരുന്ന മുന്നറിയിപ്പുകളുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചിലരുടെ പാപം സമയത്തിന് മുമ്പേ വെളിപ്പെടും, ചിലരുടെ അങ്ങ് ന്യായവിധി സമയത്തായിരിക്കും വെളിപ്പെടുന്നത്. അതുകൊണ്ട് ഈ നമ്മൾ ആത്മീക ശുശ്രൂഷ ചെയ്യുന്നവർ എല്ലാവരും ജീവിതത്തിൽ പിന്നെയും ആവർത്തിക്കുകയാണ്, വളരെ കൃത്യതയോടുകൂടെ ജീവിക്കണം. മദ്യപാനികളും പുകവലിക്കുന്നവരുമൊക്കെ അവരെക്കുറിച്ച് എന്താണ് വേദപുസ്തകം പറയുന്നത്? മദ്യപാനത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് 1 കൊരിന്ത്യർ ലേഖനം 6-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറഞ്ഞ മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ല. കൃത്യമാണ് കേട്ടോ. മദ്യപാനത്തെ അവിടെ പറഞ്ഞിരിക്കുന്നത് വിഗ്രഹാരാധനയോടും പിന്നെ അതുപോലെ ഈ സെക്ഷുവൽ ഇമ്മൊറാലിറ്റീസ്, ദുർനടപ്പിനോടുമൊക്കെ ചേർത്താണ് മദ്യപാനത്തെ അവിടെ പറഞ്ഞിരിക്കുന്നത്. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കിയില്ല. ഈ വാക്യത്തെ വ്യാഖ്യാനിച്ച് വികലമാക്കുന്നവരുണ്ട്. അവർ പറയുന്നത് ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും ഒക്കെയാണ്. അതുകൊണ്ട് മദ്യപാനിക്കകത്ത് അവൻ്റെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറയുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ വ്യഭിചാരം ചെയ്യുന്നവരും സന്തോഷം നഷ്ടപ്പെടത്തേ ഉള്ളെന്ന് വ്യാഖ്യാനിക്കേണ്ടി വരും. അങ്ങനെയല്ല കേട്ടോ. മദ്യപാനത്തെ മറ്റ് വലിയ നമ്മളീ പറയുന്ന വ്യഭിചാരം പോലെ വിഗ്രഹാരാധന പോലെ ഉള്ള വലിയ പാപങ്ങളുടെ കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഉൾപ്പെടുത്തിയ അനേക വാക്യങ്ങളുണ്ട്. റോമാലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഇത് തന്നെ പഠിപ്പിക്കുന്നു റോമാലേഖനത്തിൽ. അതുപോലെ തന്നെ പത്രോസ് 1 പത്രോസ് 4-ാം അധ്യായം 3-ാം വാക്യത്തിൽ പണ്ട് നമ്മൾ ജാതികളായിരുന്നപ്പോൾ എങ്ങനെ ജീവിച്ചത് അല്ലേ, മദ്യപാനത്താൽ എന്നൊക്കെ പറയുന്ന വചനമുണ്ട്. ആ നടപ്പിൽ ഇനി നടക്കരുത് എന്ന് പറയുന്ന വചനമുണ്ട്. അതുകൊണ്ട് വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ മദ്യപാനത്തിനെതിരെ ശക്തമായ വചനങ്ങളുണ്ട്. ദൈവരാജ്യം അവകാശമാക്കിയില്ല എന്ന് ക്ലിയറായി എഴുതുന്ന വചനങ്ങളുണ്ട്. ധൂമ്രപാൻ അല്ലെങ്കിൽ സിഗരറ്റ് വലിയെക്കുറിച്ച് എന്താ വേദപുസ്തകത്തിൽ എഴുതാഞ്ഞത്? അന്ന് ആ കാലത്ത് അതൊരു ഇഷ്യൂ അല്ലായിരുന്നു, അതുകൊണ്ടാണ് എഴുതാഞ്ഞത്. എന്നാൽ കൊരിന്ത്യലേഖനം വ്യക്തമായി പഠിപ്പിക്കുന്നു, നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്, ആലയമാണ്. അതിനെ നശിപ്പിക്കുന്ന ഒന്നും നാം ചെയ്യാൻ പാടില്ല. അത് പുകയിലയാണെങ്കിലും മയക്കുമരുന്നാണെങ്കിലും അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അത് നമ്മുടെ ശരീരത്തെ തകർക്കുന്നതാണ്. ദൈവത്തിൻ്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. അതുകൊണ്ട് വളരെ ദൈവമക്കൾ ഈ കാര്യങ്ങളിൽ കൃത്യതയുള്ളവരായിരിക്കണം. ഇങ്ങനെയുള്ള രഹസ്യപാപങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, എനിക്കറിയാം ഇന്നും ഇങ്ങനെയുള്ള രഹസ്യപാപങ്ങൾ ചെയ്യുന്ന ഒരു ന്യൂനപക്ഷമെങ്കിലും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടാകാം. രഹസ്യമായി സിഗരറ്റ് വലിക്കുകയോ അല്ലെങ്കിൽ പുകയില വായിലിടുകയോ, പണ്ടത്തെ കാലത്തായിരുന്നു പുകയിലയൊക്കെ. ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഒത്തിരി പുതിയ പുതിയ സാധനങ്ങളുണ്ടല്ലോ, ഇലക്ട്രോണിക് സിഗരറ്റ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയൊക്കെയുള്ളവർ വലിക്കുന്നവർ ഒക്കെ രഹസ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടാകാം. ദയവായി ഇത്തരം പാപങ്ങളിൽ നിന്ന് നിങ്ങൾ മാറിയിരിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തെ നരകത്തിൽ പിടിപ്പിക്കുവാൻ കാരണമായി തീരും. ഈ നരയനും മറ്റേ പാസ്റ്ററും കൂടെ സാക്ഷി അപ്പോളജറ്റിക്സിൽ പറഞ്ഞതുപോലെ പാപം ചെയ്താലും ക്ഷമ ചോദിച്ചാൽ മതി, സ്വർഗത്തിൽ പോകുന്നൊക്കെ നമുക്ക് വാദിക്കാം കേട്ടോ. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഈ പാപം ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ കർത്താവ് വന്നാൽ, അല്ലെങ്കിൽ പാപം ചെയ്ത് ക്ഷമ ചോദിക്കാൻ അവസരം കിട്ടുന്നതിന് മുമ്പ് ആക്സിഡൻ്റായി ചത്താൽ പിന്നെന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് പാപം ചെയ്യാതിരിക്കുക എന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിൽ നിന്ന് ജനിച്ചതാണെങ്കിൽ, ദൈവത്തിൻ്റെ മകനായി മകളായി തീർന്നതാണെങ്കിൽ അവൻ പാപത്തെ വെറുക്കുന്നു. അവന് പാപം ചെയ്ത് ജീവിക്കാൻ കഴിയത്തില്ലെന്ന യോഹന്നാൻ്റെ ലേഖനം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഒരു പ്രാവശ്യം കൂടെ മുന്നറിയിപ്പായിട്ട് പറയുകയാണ്.
പലപ്പോഴും നമ്മുടെ മുമ്പിൽ നമ്മൾ കാണുന്ന വലിയ നമ്മൾ സ്പിരിച്വൽ ജയൻസ് എന്ന് പറയുന്ന ആളുകൾ, അവരിങ്ങനെ നമ്മുടെ മുമ്പിൽ വീണ് കാണിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം തോന്നുന്നത്. അതുകൊണ്ടാണ് എഫെസോസിലെ സഭയോട് വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞത്, നീ ഏത് ഹൈറ്റിൽ നിന്നാണ് വീണതെന്ന് ഓർത്തു കൊടുക്കുക. പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ചിലരെയൊക്കെ ദൈവമല്ല കേട്ടോ, സാത്താൻ റോക്കറ്റ് പോലെ അങ്ങ് പൊക്കും, വലിയ ഹൈറ്റിൽ കൊണ്ടുപോകും. ഇവ വളരുന്നത് നമ്മുടെ കണ്ണിന് മുമ്പിൽ പെട്ടെന്ന് കുതിച്ചങ്ങ് ഉയരുകയാണ്. അങ്ങ് മേളിൽ കൊണ്ടുപോയിട്ട് സാത്താനാ കൊണ്ടുപോയത് കേട്ടോ, കൈയങ്ങ് വിടും, താഴെ വീഴും, അവൻ നിലംപരിചാവും, അവൻ ചിതറും. അത് കണ്ടിട്ട് നമ്മൾ പറയും, അയ്യോ എന്തൊരു വലിയ പാസ്റ്ററായിരുന്നു, ദേ വീണിരിക്കുന്നു, വലുതായത്, ഉയർന്നത്. പലപ്പോഴും എനിക്ക് തോന്നുന്നു സാത്താനാണ് ഉയർത്തിയത്. കാരണം അപ്പോൾ നിങ്ങൾ ചോദിക്കും, സാത്താൻ ഉയർത്തുമോന്ന്. ദുരുപദേശം പഠിപ്പിക്കുന്നവരെ സാത്താനല്ലാതെ പിന്നെ കർത്താവ് ഉയർത്തുമോ? കർത്താവ് അവരെ പ്രൊമോട്ട് ചെയ്യുമോ? തെറ്റായ ജീവിതശൈലിയും തെറ്റായ ഡോക്ടറിനും പഠിപ്പിക്കുന്നവരെ ദൈവം ഉപയോഗിക്കുമെന്നൊന്നും വിശ്വസിക്കുന്ന തരത്തിലുള്ള ഒരു മണ്ടനാകാൻ എനിക്ക് കഴിയില്ല. അങ്ങനെ ആരെങ്കിലും വിശ്വസിച്ച് മണ്ടൻ ആകാൻ തയ്യാറാണെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല കേട്ടോ. കുറേ കാര്യങ്ങൾ പറഞ്ഞു. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.